ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവത്തിങ്കലേക്ക് മടങ്ങിപ്പോകാനൊരു കാലമാണ്. പിതാക്കന്മാർ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ പ്രാർത്ഥന നമ്മെ ദൈവത്തിങ്കലേക്ക് നടന്നെടുക്കാൻ സഹായിക്കുമ്പോൾ നോമ്പും ഉപവാസവുമാകുന്ന രണ്ട് ചിറകുകൾ കൊണ്ട് നമ്മൾ ദൈവത്തിങ്കലേക്ക് പറന്നെടുക്കുന്നു എന്നുള്ളതാണ്. പറക്കൽ ആരംഭിച്ചിട്ടുണ്ടോ എന്ന് ആലോചിച്ച് നോക്കാനുള്ള സമയമായെന്ന് തോന്നുന്നു. നെറ്റിയിലൊരു വിഭൂതിക്കുരിശ് വരച്ച് ദൈവത്തിങ്കിലേക്കുള്ള മടക്കയാത്രയിൽ ആദ്യത്തെ ചുവട് വെച്ച് തുടങ്ങിയ യാത്ര എത്രത്തോളം എത്തിച്ചേർന്നുവെന്ന് ഒരു റിവ്യൂ എടുക്കാനായിട്ടുള്ള സമയമായിട്ടുണ്ടെന്നേ. ഇങ്ങനെ മുന്നിൽ നോക്കുമ്പോൾ കണ്ണ് നനയ്ക്കുന്ന പോസിറ്റീവ് റിവ്യൂസാണ് കണ്ടുകൊണ്ടിരിക്കണേ. നമ്മുടെ കൺമുൻപിൽ ഒരു ചെറുപ്പക്കാരനിരിപ്പുണ്ട്. അവൻ വന്നിട്ട് നമ്മളോട് വളരെ പ്ലെയിനായിട്ട് വളരെ കൂളായിട്ട് പറയുന്നുണ്ട്, അച്ഛാ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാറില്ല, പള്ളിയിൽ വരാറില്ല, കുമ്പസാരിക്കാറില്ല, പിന്നെ ഇപ്പം എന്തിനാ വന്നേ? ഒരു ചെറിയ ചിരിയോടെ അവൻ പറയുന്നുണ്ട്, അച്ഛാ കുറച്ച് നാളായിട്ട് അപ്പൻ്റെ അമ്മയുടെയും കൂടെ ഇരുന്ന് കുടുംബ പ്രാർത്ഥന ചൊല്ലാൻ തോന്നുന്നുണ്ട്. അപ്പൻ്റെ അമ്മയുടെയും കൂടെ ഇരുന്ന് കുടുംബ പ്രാർത്ഥന ചൊല്ലാൻ തോന്നുന്നുണ്ട്, പക്ഷേ ചെറിയൊരു ചമ്മലുണ്ട്, കുറേ നാളായിട്ട് അവരെ വിഷമിപ്പിച്ച് നടക്കുകയാണ്. പെട്ടെന്നൊന്ന് ചെന്ന് പ്രാർത്ഥന അവരുടെ കൂടെ ഇരുന്ന് ചൊല്ലാനൊരു ചമ്മലുണ്ട്. എന്തൊരു വിശുദ്ധമായ മടങ്ങിപ്പോക്കാണെന്നൊന്ന് ആലോചിച്ച് നോക്കണം. പന്നിക്കൂട്ടിൽ കിടക്കുന്ന ഒരുവൻ ഞാൻ പിതാവിങ്കലേക്ക് മടങ്ങിപ്പോകുമെന്ന് വെറുതെ പറയുകയായിരുന്നില്ല. നേരെ മറിച്ച് അവൻ എഴുന്നേറ്റ് അപ്പനിലേക്ക് യാത്ര തുടങ്ങുന്നുണ്ട്. ആ യാത്ര എത്രമാത്രമായി എന്ന് ഒന്ന് ആലോചിച്ചെടുക്കാനായിട്ടുള്ള സമയം. വചനം പറയുന്നുണ്ട്, വെളിപാട് പുസ്തകം 2-ാമത്തെ അധ്യായം ആദ്യത്തെ തിരുവചനങ്ങളിൽ തന്നെ, നീ ഏതവസ്ഥയിൽ നിന്നാണ് അധപ്പതിച്ചു പോയതെന്ന് ഓർക്കുക, എന്നിട്ട് അനുതപിച്ച് ആദ്യത്തെ പ്രവൃത്തികൾ ചെയ്യുക. പഴയ നിയമത്തിലും ഇതേ വചനത്തിൻ്റെ ഒരു മിന്നലൊളി നമ്മൾ കാണുന്നുണ്ട്. അതിനാൽ ഇപ്പോഴെങ്കിലും അനുതാപത്തോടും ഉപവാസത്തോടും കൂടെ നിങ്ങൾ എന്നിലേക്ക് മടങ്ങി വരുവിൻ, കർത്താവ് അരുൾ ചെയ്യുന്നു. ആ യാത്ര എത്രയായെന്ന് ഒന്ന് ആലോചിച്ച് നോക്കണം. പകുതിയെങ്കിലും ആക്കാനായിട്ടൊരു പരിശ്രമമെങ്കിലും വേണം.